ആനരായ നബിയോട് ഉറപ്പ് പറഞ്ഞു മൂസാനബിയെ കഴിഞ്ഞ ആഴ്ചയല്ലേ നിങ്ങളുടെ ഉമ്മ മരണപ്പെട്ടത് നിങ്ങളുടെ ഉമ്മയുടെ ഹയാത്ത് വലിയ കാവല നിങ്ങൾക്കത് വലിയ കാവല ആ കാവൽ മരണപ്പെട്ടോട് കൂടെ ഇല്ലാതിരുന്നിരിക്കുകയാണ് അതുകൊണ്ട് നമ്മുടെ ഉമ്മയുടെ തു എന്നല്ല നമ്മുടെ ഉമ്മ ഹയാത്തിൽ ഉണ്ടാവുക എന്നത് തന്നെ അത് നമുക്ക് വലിയ കാവലാണ് പാപ്പ കാവലാണ് അതുകൊണ്ട് മാതാപിതാക്കളെ അവഗണിക്കല്ല അവരെ ഒരിക്കലും പാർശ്വവൽക്കരിക്കല്ല സ്വന്തം ഭാര്യയുടെ ഭർത്താവിന്റെ പൊരുത്തത്തിന് വേണ്ടി തൃപ്തിക്ക് വേണ്ടി ഒരിക്കലും എങ്ങനെ സ്വന്തം മാതാപിതാക്കളെ തള്ളിപ്പറയുന്ന അവസ്ഥ പാടില്ല ജീവിതത്തിൽ സ്വസ്ഥത നഷ്ടപ്പെടുകയാണ് ഒരു വീട്ടിൽ സന്തോഷമുണ്ടാകുന്ന ആറ് കാര്യങ്ങൾ ഹരിസിലുണ്ട് ഏതാണ് സന്തോഷമുണ്ടാകുന്നത് അൽ പറതുമാക്കാതിരിക്കും നിങ്ങളുടെ വീട്ടിൽ പ്രായമായ ഉമ്മയുണ്ടോ പ്രായമായ ഉപ്പയുണ്ടോ തീർച്ചയായും അവാക്കാതിരിക്കും ോട് കൂടെയാണ് ബാപ്പ ഉമ്മാന്റെയും ബാപ്പാന്റെ സ്ഥാനത്താണ് അമ്മോശൻ അമ്മായിമ്മ അതുകൊണ്ട് അവര് ഉമ്മ ബാപ്പാന്നെ വിളിക്കാവൂ ചില പെൺകുട്ടികൾ ആ തള്ളാന്ന പറയാ കള്ള എന്താണ് ഉമ്മന്റെ അങ്ങനെ പറയാൻ പറ്റൂലോ ചില പ്രയോഗങ്ങളിൽ ചില മാറ്റങ്ങൾ വരും ഈ മൊബൈൽ അടിപൊളിയാണ് എന്ന് പറഞ്ഞാ പറഞ്ഞ ഉഷാറാന്നലെ ഈ മൊബൈൽ തല്ലിപ്പൊളിയാണ് മോശാന്നാണ് അടിയും തല്ലും തമ്മിലെ എന്താ അടിപൊളി എറണാ ഉഷാറ് തല്ലിപ്പൊളി എറണാ മോശം അടിയും തല്ലും ഒരു വ്യത്യാസം സംഗതിയാണ് ഒരു മകള് വിരുന്നു മകള് വിരുന്നോരവത്തിൽ ഹെമാന്തരം പിന്നെ ചോദിച്ചാൽ തോന്നുന്നില്ല നാളെ പോയാൽ പോരെ ആ തള്ളം തന്നെ അല്ല പറഞ്ഞു ഏതള്ള മകള് ഇരുന്ന് ബാപ്പെ നിങ്ങള് എവിടെയൊന്നും ഇങ്ങോട്ട് ചോദിച്ചിരുന്നു എന്തൊക്കെയാ വിശേഷം മോളോ നാളെ പോയ പോരെ അല്ലേ ബാപ്പേ ഉമ്മാക്ക് മരുന്ന് കൊടുക്കാനൊക്കെ ഞാൻ തന്നെ വേണേ ഉമ്മ നാളെ വന്നാ മതി എന്നൊക്കെ പറഞ്ഞു പക്ഷെ അങ്ങനല്ലേ അത് ഞാനില്ലെങ്കിൽ ഉമ്മാക്ക് ശരിയാവൂലേ കണ്ടോ ഒരാള് ഉമ്മാ ഒരാള് തള്ളാവുന്നു അപ്പൊ പ്രയോഗം ഭയങ്കര വിഷയം അപ്പൊ ഒരു വീട്ടിൽ ഭറക്കത്തുണ്ടാവാനുള്ള ആറ് കാര്യങ്ങളിൽ ഒരു കാര്യം പ്രായമായ ഒരാൾ വീട്ടിൽ ഉണ്ടാകുക എന്നുള്ളത് ഒരാള് പറഞ്ഞാല് അതിന്റെ മേന ഒരു എന്താണ് ഒരു കൊട്ട എന്ന് പറയുമ്പോഴും ഒരു കൊട്ട തേങ്ങ അറിയുമ്പോഴും വ്യത്യാസമുണ്ട് ഒരാൾ എന്ന് പറഞ്ഞാൽ ഒരാളെങ്കിലും അതിന്റെ മേന അവര് വീട്ടിൽ രാഹത്തും സന്തോഷം ഉണ്ടാവാൻ പ്രായമായ ആളുകളെ പരിഗണിക്കുക പ്രവർത്തനങ്ങളും സംഗതി ഒന്നും തിരിഞ്ഞോളണം എന്നില്ല നമ്മൾ ചിലപ്പോ മൊബൈലും എന്തെങ്കിലും നോക്കുമ്പോ അതാ ഓളാ മൊബൈലും ആ വെറ്റിലമ്മ നൂറ് കേൾക്കണായിരിക്കും തോണ്ടണു എന്നൊക്കെ പറഞ്ഞേക്കാം സാരല്ല പരമാവധി അത് ഒഴിവാക്കുകയും ചെയ്യാം അങ്ങനെ നല്ലൊരു റാഹത്ത് വീട്ടിൽ പറക്കത്തിണ്ടാകുന്ന ഒന്നാകുറക്ക വീട്ടിൽ പറക്കത്തുണ്ടാകുന്ന ഒന്നാണ് ആട് പറക്കത്താണ് ആട് പറക്കത്താണ് വീട്ടിൽ ആട് പറക്കത്താണ് നന്നെ ക്ലാസ് കഴിഞ്ഞു പോകുമ്പോ ചമ്മട്ടങ്ങാടിന്ന് ഒരു കിലോ ആട്ടർച്ചി കൊണ്ടുപോയി ഫ്രിഡ്ജിൽ കൊണ്ടുപോയേക്കാം ആട്ടർച്ചല്ല ആട് ആട് വളർത്തുക എന്നുള്ളത് വലിയ പറക്കത്താണ് ആട് അഭിബാധത്തെടുക്കുന്ന ജീവിയാണ് നേരത്തെ എണീക്കുന്ന ജീവിയാണ് എല്ലാ ജീവജാലങ്ങളും തസ്ബീഹ് ചൊല്ലുന്ന ജീവിയാണ് ജീവികൾ അങ്ങനെ ഒരിക്കലെ മഹാനായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹുവിനോട് ഒരാള് ഞാൻ ആരാവണംന്ന് ചോദിച്ചു വയത് കേട്ടപ്പം ത്രില് ആയപ്പോ നന്നാകണം തോന്നിയപ്പോ വയത് കഴിഞ്ഞാ സ്റ്റേജമ്മ അസാംക്കും അലോസ്ലാം ഞാനിവിടെ ഉള്ളതാണ് ഏഹ് ഇത് ഇവിടെ ഉള്ള ആയിക്കോട്ടെ പിന്നെ എന്തേന്ന് ചോദിച്ചു എനിക്ക് നന്നാവണം ആഗ്രഹം അത് നല്ല എന്തെയാണ് നന്നായിക്കോ ഞാനാരോയിച്ചു കുൻ കൽപ്പിച്ചു നായ ആയിക്കോ ആ നായാകു ചോയിച്ചാ കാരണം നിന്നു അപ്പൊ ഇയാൾക്ക് മാറിയോ പറഞ്ഞോടത്ത് എന്തേലും മാറിയോന്നല്ല എനിക്ക് കാക്കേ കാക്കെ കൂടെ എന്തായി അയല് പറഞ്ഞു കുൻദീക്കൻ ഒരു കോഴി ആവാണ്ടാവും പൂവൻ കോഴി പിന്നെ പറഞ്ഞു കുൻ ഹിറത്തൻ ഈ ഒരു പൂച്ചയാവാക്കില്ലോ ഇനി കുൻ പോത്തേട്ടാ പറഞ്ഞാലോ അപ്പൊ ആ നിലക്ക് ഞാൻ പോവണായിരുന്നു പോവല്ലേ കാനാകണം അന്ധം കണിപ്പ എന്താകാൻ നല്ലത് എന്താ പൊതു നന്നാകാൻ വേണ്ടി വന്നപ്പോ സങ്കടത്തിനെതിരെ ഹരിച്ചു കൊടുത്തപ്പോ മഹാസങ്കടം പാസ്സാക്കി കൊടുത്തു പറഞ്ഞായിരിക്കും ആകെ ജഗ പോകാനായ പറഞ്ഞു മോനെ കുൻകൽപൻ നായയെ കണ്ടുപഠിക്കുക എന്നാൽ നായയാവുക എന്നാൽ നീന്നൊരു ജീവിയാകണം മഹാനരായ അബ്ദുൽ ജീലാനി തങ്ങൾ പറഞ്ഞതുപോലെ വേട്ടയിൽ സഹായിക്കുന്നു കൃഷിയിൽ സഹായിക്കുന്നു പല നിലക്കും നായ ഉപകാരമുണ്ട് ആ നായ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴും അതിന് മന്ത്ലി ഇല്ല ഇല്ല ഡെയിലി വേജസ് കൊടുക്കുന്നതോ ഒന്നോ രണ്ടോ ഉരുള ഭക്ഷണം മാത്രമാണ് കൊടുക്കുന്നത് എന്നാൽ സ്ഥാനം പുറത്താണ് വല്ലപ്പോഴും അറിയാതെ നായയൊന്ന് അകത്ത് കയറി നിന്റെ പെറ്റിലൊന്നിരുന്നാല് ആ നായയുടെ ഇരിപ്പിന്റെ പേരിൽ രോഷാകുലനായി നീ ഇരുമ്പ് കസാല വലിച്ചെറിഞ്ഞ് നായയുടെ നേരെ പ്രഹരിച്ചാല് അതിന്റെ കാലൊടിഞ്ഞാലും നിന്നെ കാണുമ്പോൾ നന്ദിയോടെ കുലിന് വാഗുവിന്റെ അനുഗ്രഹങ്ങൾ അർജിക്കുകയും വാഗുവിന്റെ ആഹാരം കഴിക്കുകയും ഒരുപാട് അനുഗ്രഹങ്ങൾ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന നിനക്ക് മോനെ ആ യജമാനായ ഉറപ്പിനോട് അർഹമുറാഖിമി ായ റബിനോട് കടപ്പാടില്ലേ അതുകൊണ്ട് നായയെ കണ്ട് നീ ശുക്ർ പഠിക്കണം എന്നാണ് ഒരാള് നന്നാവണോ നായയെപ്പോലെ നന്നാവണം അഥവാ നന്ദിയുള്ള ജീവിയാകണം എന്നാ ആ നായയെ യജമാനൻ അടിച്ചാലും നായയുടെ കാലൊടിച്ചാലും നായക്ക് പ്രതിഷേധമില്ല ഇതുപോലെ റബ്ബത്ര പരീക്ഷിച്ചാലും വലനപുല കുമ്മിനുള്ള എത്ര പരീക്ഷിച്ചാലും ആ പരീക്ഷണത്തെ കുറിച്ച് ബോധവാന്മാരായിക്കൊണ്ട് നന്ദിയുള്ള അടിമയാകണേ ദുന്യാവ് പരീക്ഷണത്തിന്റെ ലോകമാണ് ദുന്യാവ് നിരീക്ഷണത്തിന്റെ ലോകമാണ് പല നിരക്കുള്ള പരീക്ഷണങ്ങൾ ഉണ്ടാവാം ഇവിടെ പരീക്ഷിക്കപ്പെട്ട ആളുകൾ ആഹ്റത്തിൽ വരുന്ന സമയത്ത് അവരോട് പറയും നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോവാം ഈ പരീക്ഷിക്കപ്പെട്ട ആളുകൾ ചോദിക്കും യാ അല്ലാ അല്ലാത്തറക്ക് തനാലിൽ ഹിസാബ് എന്തേ ഞങ്ങൾക്ക് വിചാരണയില്ലേ ഞങ്ങളും വെള്ളം കുടിച്ചിട്ടുണ്ടല്ലോ ഞങ്ങളും ഭക്ഷണം കഴിച്ചിട്ടുണ്ടല്ലോ ഞങ്ങളും അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടല്ലോ എന്തേ ഞങ്ങൾക്ക് വിചാരണയില്ലേ എന്ന് ചോദിക്കുമ്പോ അതേ പറയുന്നുള്ള വിചാരണ കഴിഞ്ഞിട്ടുണ്ട് ആ വിചാരണയാണ് മ്മിനെ ദീപിരത്തിൽ സംഭവിക്കുന്ന മുസീബത്തുകള് അത് ക്ഷമിക്കുക എന്നതാണ് പൊറുക്കുക എന്നതാണ് ആ നിലക്ക് ക്ഷമിക്കുകയും പൊറുക്കുകയും ചെയ്യുന്ന ആളുകള് അവർക്ക് സ്വർഗത്തിലേക്ക് പെട്ടെന്ന് പോവാ ഇത് കാണുമ്പോൾ മറ്റുള്ള ആളുകള് വിചാരണ കാത്തുനിൽക്കുന്ന ആളുകള് അവര് പറയും ഞങ്ങൾക്കൊന്ന് മടക്കി കൂടെ ഞങ്ങളെ ഒന്ന് മടക്കി കൂടെ അങ്ങനെ മടക്കിയിരുന്നെങ്കില് ഒരുപാട് കത്തികളും ആയുധങ്ങളും കൊണ്ട് ഞങ്ങളുടെ ശരീരം ഇഞ്ചിഞ്ചായി മുറിക്കപ്പെട്ട് ഒരായിരം കൊല്ലം പരീക്ഷിക്കപ്പെട്ടിരുന്നുവെങ്കിൽ എന്ന് പരീക്ഷിക്കപ്പെടാതെ വിചാരണ കാത്ത് നിൽക്കുന്ന ആളുകള് അവിടെ ചിന്തിക്കുമെന്നാണ് ഹബീബ് നബി റസൂലുള്ള

ഇവിടെ മുനിസാ ഇങ്ങനെ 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 കാക്ക ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തലയോട്ടും ഇങ്ങനെ ആട്ടാറുണ്ട് കാക്കയുടെ ശൈലി അങ്ങനെ മുക്തസുറമായ കിതാബിന്റെ വക്കത്ത് കാണ സംഭവം വലിയ കാക്ക കുഞ്ഞിക്കാക്കക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക ട്യൂഷൻ കൊടുക്കുകയാണ് മനുഷ്യർ എന്ന് പറയുന്ന ശുദ്ദജീവികളിൽ നിന്ന് ശരീരത്തെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം എന്നതാണ് സംസാര വിഷയം അപ്പൊ ഈ തന്തക്കാക്ക കുട്ടിക്കാക്കാനോട് പറഞ്ഞു മനുഷ്യന്മാരെ എടുത്തുകൂടെ ഇങ്ങനെ പോകുമ്പോ ഓല് കുമ്പിട്ടാല് പാറിക്കൊണ്ട് അ എന്തിനാണെന്ന് ഓല് കുമ്പിട്ടാല് ചെലപ്പോ കാലിയോറിയാനേക്കാറും അല്ലെങ്കിൽ ഷൂസ് ശരിയാക്കാനായിരിക്കും കല്ലെടുക്കാനും സാധ്യത ഉണ്ട് അപ്പോ ഇങ്ങനെ കുനിഞ്ഞ പാറണം അപ്പൊ കുട്ടിക്കാക്ക ചോയിച്ചു ഓല് നടന്നുവരുമ്പ തന്നെ കച്ചില് കല്ലുണ്ടെങ്കിലോ മക്കൾ സംശയം ും സ്കൂള് കള്ളത്തരം കാട്ടിയിട്ട് വീട്ടിൽ കുത്തിരിക്കണ സമയത്ത് ടീച്ചർ തെരഞ്ഞു വന്നപ്പോ അതാ ടീച്ചർ വരുന്ന പോയി ഒളിച്ചെന്ന് പറഞ്ഞപ്പോൾ ഇങ്ങള് മരിച്ചു എന്ന് ഞാൻ നേരത്തെ വിളിച്ചറിഞ്ഞു പറഞ്ഞു അപ്പൊ അങ്ങനെയാണ് ഇപ്പോഴത്തെ മക്കൾ എന്നൊക്കെ പറഞ്ഞ കാലം പോയ പോക്ക് അങ്ങനെ എന്തോ ആവട്ടെ അപ്പൊ നീ ഒരു കാക്കയാവുക എന്നാൽ സമർത്ഥനായ ഒരു നിരീക്ഷകൻ ആവുക എന്ന ഏത് വിഷയത്തിലും ഹലാലും ഹറാമും നോക്കുക എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് മൂന്നാമതായി ഹസനുൽ റതി അള്ളാഹു പറഞ്ഞത് പൂച്ചു നി വിനയമുള്ളൊരു ജീവിയാകണം പൂച്ച ഭയങ്കര വിനയമുള്ള ജീവിയാണ് സംഭവം കട്ടുന്നു അത് വേറെ വിഷയം പൂച്ച പാസ് കാരൻ്റെ പാസ് ഉണ്ട് എവിടെയെങ്കിലും വന്നിട്ട് അത് അടുക്കളക്ക് അവിടെ വന്നിട്ട് എന്താണ് പരമാവധി ആരുല്ലാത്ത സമയത്താ മുപ്പര് പേര് പെണ്ണുങ്ങൾ തറാവീക്കരിച്ചൊക്കെയാണ് അടുപ്പന്റെ ഇങ്ങനെ പല പല ആച്ച അങ്ങനെ നോക്കുമ്പോ എന്താണ് അവിടെ പൊരിച്ച ചെയ്യുന്ന തണേന്റെ മുറുക്കൊക്കെ കൊണ്ടുപോയിട്ടുണ്ട് അങ്ങനെയാണ് അതിന്റെ സംഗതി പൂച്ച പക്ഷെ അതൊരു വിനയമുള്ള ജീവിയാണ് നമ്മൾ ഇങ്ങനെ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ ഭക്ഷണം കഴിച്ചോണ്ടിരിക്കുമ്പോ പുറത്തുനിന്ന് ആദ്യം ഒരു ബെല്ലടിച്ചോ മ്യാവും ഞാൻ വന്നിന് ഇങ്ങോട്ട് ഇങ്ങനെ കയറി വരും കാരി ഇങ്ങനെ വന്നിട്ട് ആദ്യം ഇങ്ങനെ കാലുമെന്ന് വിചിച്ചു ഞാൻ ഇവിടെ ഇണ്ട് ഇങ്ങോട്ടും മെയിൻ്റെ ചെയ്യണില്ലെങ്കി മേലക്കൊന്നിങ് നോക്കിട്ട് മ്യാവും ഒരല്ലെങ്കിലും തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഏയ് എന്തൊരു മട്ടത്തിലുള്ള ചോദ്യമാണ് കാക്കെന്നങ്ങനെയല്ലല്ലോ കാക്ക കുത്തിയം കണ്ടല എന്നാൽ നീ ഒരു പൂച്ചയാവുക എന്നാൽ ഒരാളുടെ ജീവിത വിജയത്തിൽ അനിവാര്യമാണ് വിനയം വിനയം എന്ന് പറയുന്നു വളരെ പ്രധാന നാലാമതായി ബഹുമാനപ്പെട്ട അസുനൽ തങ്ങൾ പറഞ്ഞു കുൻ ദീക്കൻ നീ ഒരു കോഴിയാവുക അഥവാ കോഴി എന്ന ജീവി നേരത്തെ വന്ന് ചൊല്ലുന്ന ജീവിയാണ് മുമ്പ് തന്നെ എണീറ്റുകൊണ്ട് സമയത്തും കോഴി കൂവുന്നത് കേട്ടാൽ അള്ളാഹുവോട് എന്ന് നബി മുഹമ്മദ് എന്റെ കാരണം അതൊരു മലക്കിനെ കണ്ടുകൊണ്ടാണ് നായ ചിലപ്പോൾ ചില നായ്ക്കൾ ഈ ജാപത്തി കേട്ടാല് കാവല് ചോദിക്കണം എന്നാണ് കാരണം അത് ശൈത്താനെ കണ്ടിട്ടാണ് എന്നാൽ കോഴി കോവുന്നത് അതിന് പൂവൻ കോഴി എവിടെയുള്ളു ആരവരി പൂവൻ കോഴിയുള്ള കോഴി അപൂർവം ചില ആൾക്കാരെ പരിന്ന് പറയാ വീട്ടിൽ കോഴിയാണ് പൂവൻ കോഴി ആട് പറക്കത്താണ് അപ്പൊ തന്നെ ഒരു ഇരുമ്പിന്റെ ആടും കൂട് വാങ്ങിയിട്ട് പരി കൊണ്ടോയി വെക്ക എന്ന് പറയുമ്പോ പെണ്ണുങ്ങള് ഓ ആ വർക്കത്ത് വേണ്ട വേറെ കോലത്തിലുള്ള വർക്കത്ത് എടുത്തോളാ അത് ഇപ്പൊ വേണ്ട എന്നാ പറയാ അല്ലേ പക്ഷെ അമ്പിയാക്കളൊക്കെ ആടിനെ വളർത്തിയിരുന്ന അപ്പൊ ഒരു വീട്ടിൽ സന്തോഷം പ്രാഹത്തുള്ള സംഗതി പറഞ്ഞു എന്ന് മാത്രം ഇത്തരം കാര്യങ്ങളൊക്കെ വീട്ടിൽ പറക്കത്താണ് ഇജാലു നസീബം മിനൽ ഖുർആനി ഫീ ൂത്തിക്കും വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന വീട്ടിൽ ബർക്കത്താണ് കന്നിമൂലയിലൂടെ പോകുന്ന പൈപ്പ് കളച്ചു മാന്തിയതുകൊണ്ടൊന്നും പറക്കത്ത് വരൂല ബറക്കത്ത് വരാനുള്ള എന്താണ് നിങ്ങളുടെ വീടുകളിൽ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്താൽ അവിടെ ഹബീബ് നബി അങ്ങനെ ബറക്കത്തും റഹ്മത്തും ഉണ്ടാവാനുള്ള കുറെ സാഹചര്യങ്ങളുണ്ട്

ചെവി കൂക്കണ എന്താ പറയാ നമ്മളെ പറ്റിയിട്ട് ഒരു ഹൈറായ വർത്താനം ഒരു സാലിഹായ മനുഷ്യനോട് ഒരാൾ പറയുമ്പോഴാണ് നമ്മൾ ചെവി കൂക്ക നമ്മളെ സംബന്ധിച്ച് ഒരു നല്ല വർത്തമാനം ഒരു സ്വാലിഹായ മനുഷ്യനോട് ഒരാൾ പറയുമ്പോ ചെവി കൂക്കും ചവിടക്കുറ്റിക്ക് ഒന്ന് കൊടുത്താലും കൂക്കും അത് പിന്നെ പിന്നെ ഇതാണ് ആ മുത്തുനബിന്റെ മേൽ സ്വലാത്തു എല്ലാനും ദ്വാരക്കാനും പറ്റിയ ടൈമാണ് മഴ ദുആക്ക് പെയ്യുമ്പോൾ ആക്കുത്തരണ്ട് അങ്ങനെ ഉത്തരമുള്ള കുറെ സംഗതികളുണ്ട് ഞാൻ പറഞ്ഞു വന്നത് മാതാപിതാക്കളോടുള്ള പരിഗണന ഏറ്റവും പ്രധാനപ്പെട്ട